ഹായ്, ഞാൻ അജിത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹാൻഡ്ലിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം തോന്നിയാൽ പിന്നെ ബൈക്ക് ഓടിക്കാൻ ഒരു സുഖവും ഉണ്ടാവില്ല. ഹാൻഡ്ലിംഗ് മോശമാക്കുന്ന ഏറ്റവും പ്രധാന സംഗതി conset എന്നും cone bearing എന്നൊക്കെ പറയുന്ന സ്റ്റീറിംഗ് bearing ആണ്. അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് കറക്റ്റ് ടൈറ്റിലായിരിക്കണം. പിന്നെ ഹാൻഡിൽ ബാർ മൂവ്മെന്റും സ്മൂത്ത് ആയിരിക്കണം. സ്മൂത്ത് അല്ലാതായാൽ അത് മാറ്റണം. 310 GSന്റെ conset 27,000 കിലോമീറ്ററിനിടയിൽ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് അങ്ങനെ മാറ്റേണ്ട സ്ഥിതിയിലായിരിക്കുന്നത്. ഈ വണ്ടിയിൽ ഏറ്റവും അൺറിലയബിൾ ആയിട്ട് എനിക്ക് തോന്നിയ കാര്യം cone bearing ആണ്. അപ്പോൾ GSന്റെ conset മാറ്റുന്നതാണ് ഈ വീഡിയോയിൽ. വെറും മാറ്റലുമല്ല, അപ്ഗ്രേഡാണ്. ബോൾ ബെയറിംഗിൽ നിന്ന് ടാപ്പേഡ് റോളർ ബെയറിംഗിലേക്ക്. അതെന്താണ്, എന്തിനാണ്, എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ പറയാം. തുടങ്ങാം. ഇതുവരെ GSൽ എന്തെങ്കിലും പണി ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടില്ല അല്ലേ? വണ്ടി വാറണ്ടിയിലായിരുന്നല്ലോ, പാർട്സൊക്കെ എക്സ്പെൻസീവുമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കേടായി വാറണ്ടി ക്ലെയിം ചെയ്യേണ്ടി വന്നാൽ അത് കിട്ടാനൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കൈവയ്ക്കാതിരുന്നത്. പക്ഷേ ഇപ്പോൾ 3 വർഷമാകാൻ പോകുന്നു. 3 വർഷത്തേക്കാണ് വാറണ്ടി. എക്സ്റ്റെൻഡ് ചെയ്യാം, ഞാൻ ചെയ്യുന്നില്ല. ഫോർത്ത് സർവീസ് മുതൽ ഇനി അങ്ങോട്ട് സ്വന്തമായി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യ പണി ഇതാണ്. conset മാറ്റേണ്ട സമയം ആയോ എന്ന് എങ്ങനെയാണ് അറിയുന്നത് എന്നറിയാവോ? ഞാൻ മുമ്പൊരു വീഡിയോ ഇത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത്ര നല്ലതല്ലാത്ത റോഡിൽ കൂടി ഓടിക്കുമ്പോൾ വണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ലാതെ അതിൻ്റെ ഒരു ഇഷ്ടത്തിന് പോകുന്ന പോലെ ഒരു തോന്നലുണ്ടാവുന്നുണ്ടെങ്കിൽ ഇത് പോയതിൻ്റെ ലക്ഷണമാവാം. conset എപ്പോഴും കറക്റ്റ് ടൈറ്റിലായിരിക്കണം. അതായത് ഗട്ടറിൽ വീഴുമ്പോഴും മോശം റോഡിൽ ഓടുമ്പോഴും ഒന്നും ഒരു ചെറിയ സൗണ്ട് പോലും കോൺസെറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. എന്നാൽ ഹാൻഡിൽ ഫ്രീ ആയിട്ട് രണ്ട് വശത്തേക്കും തിരിക്കാൻ കണക്കിന് ആയിരിക്കുകയും വേണം. ഇങ്ങനെ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ച് മുന്നിലേക്ക് തള്ളുമ്പോൾ ടിക് ടിക് സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ കോൺ ലൂസാണ്. പക്ഷെ വളരെ ചെറിയ പ്ലേ ആണെങ്കിൽ ഇതിലറിയണമെന്നില്ല. അപ്പോൾ സെൻട്രൽ സ്റ്റാൻഡ് വെച്ചിട്ട് ഇത്തരത്തിൽ മുന്നോട്ടും പിന്നോട്ടും ഒന്ന് പിടിച്ചു നോക്കണം. ചെറിയ പ്ലേ ആണെങ്കിലും ഇതിലറിയാൻ കഴിയും. സൗണ്ട് കേൾക്കില്ല, കയ്യിലറിയാൻ പറ്റും. ഈ സമയം റിയർ ബ്രേക്ക് ഒന്ന് ചവിട്ടി പിടിക്കാൻ ഒരാളുണ്ടെങ്കിൽ ബെറ്റർ. ലൂസ് ഉണ്ടെങ്കിൽ ടൈറ്റ് ചെയ്യണം. പക്ഷേ കറക്റ്റ് ടൈറ്റിലിരിക്കെ അല്ലെങ്കിൽ അല്പം ലൂസായിരിക്കെ പോലും നേരത്തെ പറഞ്ഞ പോലെ റോഡിൽ വണ്ടി നമ്മൾ ചിന്തിക്കും പോലെ പോകുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യണം. സെൻറ്റർ സ്റ്റാൻഡ് വെച്ച് ഫ്രണ്ട് ടയർ തറയിൽ നിന്ന് ഉയർത്തിയിട്ട് ഇങ്ങനെ രണ്ട് വശത്തേക്കും പതിയെ തിരിക്കുമ്പോൾ സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു തടസ്സം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് അവിടെ ഒരു കുഴിയിൽ വീഴുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ conset മാറേണ്ട സമയമായി. ഈ നടുവിലെ പിടുത്തമാണ് ഹാൻഡ്ലിംഗ് സുഖമില്ലാതാക്കുന്നത്. അപ്പോൾ conset മാറ്റലിലേക്ക് കടക്കാം. ഹാൻഡിൽ ബാറിൻ്റെ കൂടെ തിരിയുന്ന സർവ്വസംഗതികളും ഇളക്കണം. Front tyre, suspension, handle bar എല്ലാം. 310-ന് സെൻറ്റർ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഒരു തടിക്കട്ട ഉണ്ടാക്കി എഞ്ചിൻ അതിൻ്റെ പുറത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്. ഈ 4 ബോൾട്ടിലെ നട്ട്സ് ഇളക്കി എഞ്ചിൻ ഗാർഡ് ഇളക്കി മാറ്റി ഈ ഭാഗം തടിയുടെ മുകളിൽ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്ത് വർക്ക് ചെയ്യും മുമ്പും ബാറ്ററി കണക്ഷൻ ഇളക്കി വിടുന്നത് നല്ല പ്രാക്ടീസാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ എവിടെയെങ്കിലും ഒരു ഷോർട്ടിന് സാധ്യതയുണ്ടെങ്കിൽ ഒഴിവാക്കാം. നെഗറ്റീവ് മാത്രം ഇളക്കിയാൽ മതി. അത് പക്ഷേ തിരികെ വന്ന് ബാറ്ററി ടെർമിനലിൽ മുട്ടാതിരിക്കാൻ വേണ്ടത് ചെയ്യണം. ഞാനൊരു റബ്ബർ ഷീറ്റ് അതിന് മുകളിൽ വെച്ചു.
GSൽ കുറച്ച് ബോഡി പാനൽസ് ഇളക്കിയാലേ ഫോർക്ക് ക്ലാമ്പിലെ ബോൾട്ടുകൾ ആക്സസ് ചെയ്യാൻ പറ്റൂ. അതിനാദ്യം ഈ ക്രാഷ് ഗാർഡ് മാറ്റണം. ഇനി ഈ പാനൽ റിമൂവ് ചെയ്യണം, രണ്ട് വശത്തെയും. 310 GSന്റെ ബോഡി പാനൽസ് എല്ലാം ഇളക്കുന്നതും തിരികെ വയ്ക്കുന്നതും എങ്ങനെയെന്നൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതുപോലെ മറുവശത്തെയും ഇളക്കണം. ഫ്രണ്ട് വീല് അഴിച്ചു മാറ്റണം. ആദ്യം ബ്രേക്ക് കാലിപ്പർ. കാലിപ്പർ മാറ്റുന്നതിന് മുമ്പ് ഈ വീൽ സ്പീഡ് സെൻസർ വയറിനെ ഇതിൽ നിന്ന് വിടുവിക്കണം. കാലിപ്പറിനെ ഒതുക്കി മാറ്റിവെക്കണം. മറുസൈഡിലെ ഈ ബോൾട്ട് ഇളക്കി ബ്രേക്ക് ഹോസ് ഫ്രീ ആക്കണം. 310ന്റെ ഫ്രണ്ട് ടയർ അഴിക്കൽ അല്പം വ്യത്യസ്തമാണ്. ആദ്യം ഈ ബോൾട്ട് ലൂസ് ചെയ്യണം. പിന്നെ ഈ രണ്ട് പിഞ്ച് ബോൾട്ടുകളും ലൂസ് ചെയ്യണം. അതുപോലെ മറുവശത്തും ബോൾട്ടിൽ തട്ടി ആക്സിൽ ലൂസ് ചെയ്യാം. വീലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ആക്സിൽ ഇങ്ങോട്ട് ഊരിയെടുക്കണം. ടയർ ഉയർത്തി നിർത്തിയിരിക്കുന്നതുകൊണ്ട് ഒരു തടി കഷ്ണം പോലെ എന്തെങ്കിലും അടിയിൽ വയ്ക്കണമായിരുന്നു എന്ന് പിന്നീടാണ് ചിന്തിച്ചത്. ഈ സീല് കേടാവാതെ നോക്കണം. അതുപോലെ വീൽ സ്പീഡ് സെൻസറിനും കേടുവരാതെ ശ്രദ്ധിക്കണം. ഇളക്കിയെടുക്കുന്ന ചെറിയ ബോൾട്ടുകളൊന്നും മിസ്സാവാതിരിക്കാൻ ഇങ്ങനെ എന്തിന്റെങ്കിലും അകത്ത് വച്ച് ഒരു സൈഡിൽ സൂക്ഷിച്ചു വെക്കണം. Mudguard, wheel speed sensor, ഇതിനെയും കാലിപ്പറിനൊപ്പം ഒതുക്കി വെക്കണം. ഇനി ഫോർക്ക് ട്യൂബുകൾ. ലോവർ ക്ലാമ്പിലെ സ്ക്രൂസ് ആദ്യം ലൂസ് ചെയ്യണം. മുകളിലെ ലൂസ് ചെയ്യുമ്പോൾ ട്യൂബ് താഴേക്ക് വീഴാം. അതുകൊണ്ട് ഒരു കൈ കൊണ്ട് അതൊന്ന് താങ്ങണം. സെയിം രീതിയിൽ അടുത്ത ഫോർക്ക് ട്യൂബും റിമൂവ് ചെയ്യാം. ഇവിടെ എല്ലാം ഫ്രീ ആയി. ഇനി top clamp. Handle bar top ക്ലാമ്പിൽ നിന്ന് ഇളക്കി മാറ്റി വെക്കണം. അതിന് ഹാൻഡിലെ വെയിറ്റ് മാക്സിമം കുറയ്ക്കാനായി ഈ സൈഡ് മിററുകളും ക്ലച്ച് ബ്രേക്ക് ലിവറുകളും ഇളക്കുകയാണ്. ഹാൻഡ് ഗാർഡും ബാറിൻ്റെ വെയിറ്റും. ഇനി ഹാൻഡിൽ ബാർ.
നമ്മുടെ വർക്കിന് തടസ്സം വരാതിരിക്കാൻ കണക്കിന് ഹാൻഡിൽ ബാർ മാറ്റി വെക്കണം. ഇവിടെ ഇങ്ങനൊരു GPS mount ഉള്ളതുകൊണ്ട് അതിലേക്ക് എടുത്തു വെച്ചു. ടാങ്കിന്റെ പുറത്ത് ഇങ്ങനൊരു പ്രൊട്ടക്ഷൻ കൊടുക്കണം. എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പായി ടാങ്കിലെ പെയിന്റിന് കേടുവരുത്തരുത്. ആദ്യം പിഞ്ച് ബോൾട്ട് ലൂസ് ചെയ്ത് വെച്ചാൽ മതി. സാധാരണ ബൈക്കുകളിൽ ടോപ്പ് ക്ലാമ്പിലെ നട്ട് അല്ലെങ്കിൽ ബോൾട്ട് ലൂസ് ചെയ്ത ശേഷം ക്ലാമ്പിനടിയിൽ ഒരു അഡ്ജസ്റ്റിംഗ് നട്ടും കൂടി ഉണ്ടാവും. പക്ഷേ ഇവിടെ സംഗതി ഡിഫറൻ്റ് ആണ്. ഈ ഒരു ബോൾട്ട് മാത്രമേ ഉള്ളൂ. ഇത് ലൂസ് ചെയ്താൽ അടിയിലെ ടീ സ്റ്റെം ഫ്രീ ആവും. ടോപ്പ് ബോൾട്ട് ലൂസ് ചെയ്യുമ്പോൾ അടിയിലെ ട്രിപ്പിൾ ക്ലാമ്പിൽ ഒരു കൈ വേണം, അല്ലെങ്കിൽ അത് താഴെ വീഴും. ടോപ്പ് ട്രിപ്പിൾ ക്ലാമ്പ് ഇളക്കി സേഫായിട്ട് മാറ്റി വയ്ക്കണം. അതിൽ ഇഗ്നിഷൻ സ്വിച്ച് ഇരിക്കുന്നത് കൊണ്ട് ഒരുപാട് മാറ്റി വയ്ക്കാൻ കഴിയില്ല. ഇനി ടീ സ്റ്റെം ഉൾപ്പെടുന്ന അടിയിലെ ട്രിപ്പിൾ ക്ലാമ്പ് ഊരിയെടുക്കാം. ബോൾ ടൈപ്പ് കോൺ ബെയറിംഗ് 3 പീസാണ്. ടോപ്പ് കോൺ, ബോൾസ്, പിന്നെ ചാസിൽ ഉറപ്പിച്ചിരിക്കുന്ന കോൺ. ഇതിൽ ബോൾസിനൊരു കാരിയർ ഉണ്ട്. പലതിലും ബോൾസ് ഫ്രീ ആയിരിക്കും. ബെയറിംഗിൽ ഗ്രീസൊക്കെ ഉണ്ടെങ്കിലും തുരുമ്പ് പോലെയുണ്ട്. ചാസിൽ ഉറച്ചിരിക്കുന്ന മുകളിലെയും താഴത്തെയും കോണുകളെ പിന്നിൽ നിന്ന് തട്ടിയിളക്കണം. ഈ കാണുന്ന സ്ലോട്ട് ഇവിടെയും അതിൻ്റെ ഓപ്പോസിറ്റും ഉണ്ട്. അവിടെ മാത്രമേ ഇതിൽ കോൺ തട്ടിയിളക്കാൻ ടൂൾ ഇടാൻ പറ്റൂ. അവിടേക്കൊരു സ്ക്രൂ ഡ്രൈവർ പോലുള്ള എന്തെങ്കിലും ഇറക്കി വെച്ച് ഹാമർ കൊണ്ട് തട്ടി തട്ടി ഇളക്കാം. ഇതൊരു പഴയ സ്ക്രൂ ഡ്രൈവറാണ്. രണ്ട് സൈഡിലും മാറി മാറി ഒരേപോലെ അടിച്ചു വേണം കോൺ ഇളക്കാൻ. ലെവലായിട്ട് വേണം കോൺ പുറത്തേക്ക് വരാൻ. ഇവിടെ അതൊക്കെ ഫോളോ ചെയ്തെങ്കിലും ഈ സൈഡ് കൂടുതൽ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. രണ്ട് സ്ലോട്ടിൽ മാത്രം എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നതുകൊണ്ട് ഈ ഭാഗത്ത് തട്ടി ഇതിനെ ലെവൽ ചെയ്യാനും കഴിയില്ല. ഇനിയിപ്പോൾ അതിനെ അതിൻ്റെ ഇഷ്ടത്തിന് വിടാനേ പറ്റൂ. പ്രശ്നം ഈ സീറ്റിങ്ങിൽ ഇത് ചെറിയ ഡാമേജ് വരുത്തും. ചെറുതും വലുതുമായിട്ടുള്ള സ്ക്രാച്ചസും തടിപ്പുകളും. ഇനി മുകളിലേത്. ഇവിടെയും താഴത്തെ പോലെ തന്നെ എത്ര ശ്രമിച്ചിട്ടും ഏങ്കോണിച്ചാണ് കയറി വരുന്നത്. ഈ ഒരു സെറ്റപ്പിന്റെ പ്രശ്നമാണ്. ഇവിടെയും ഇപ്പുറത്തും കൂടി ഇങ്ങനെ സ്ലോട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഒഴിവാക്കാമായിരുന്നു. ഇതിനെ ക്ലീൻ ചെയ്ത് ഡാമേജ് എത്രമാത്രം ഉണ്ടെന്ന് നോക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ കാര്യമായ ഒരു കുഴി ശ്രദ്ധിച്ചത്. ഇപ്പോൾ ഇളക്കിയപ്പോൾ ഉണ്ടായതല്ല, ഇപ്പോൾ അവിടെ ടച്ച് ചെയ്യാതെയാണ് കോൺ ഇളകി വന്നത്. ഇത് സർവീസ് സെന്ററിൽ കോൺ മാറിയപ്പോൾ സംഭവിച്ചതാണ്. സാധാരണയുടെ 10 ഇരട്ടി കൂലിയും വാങ്ങിയിട്ട് 10 പൈസയ്ക്ക് ഉള്ളില്ലാത്ത പണിയും. ഇതാണ് എക്സ്പെൻസീവ് സർവീസ് സെന്റർ വർക്കിന്റെ റിയാലിറ്റി. അത്യാവശ്യം ആഴമുള്ള കുഴിവാണ്. ഇതാണ് രണ്ട് സ്ലോട്ടുകൾ. നാലെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ കോൺ തിരിയാതെ പുറത്തെടുക്കാമായിരുന്നു. പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇതിലെ കോൺ ഇളക്കണം.
ഇവിടെ എനിക്കും ഒരു അബദ്ധം പറ്റി. സാധാരണ ഇതിലെ കോൺ തട്ടിയിളക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ കുറെ ശ്രമിച്ചപ്പോഴാണ് മനസ്സിലായത് കോണിന് താഴത്തെ വാട്ടർ സീൽ മടങ്ങിയതല്ലാതെ ഈ കോണൊന്നും അനങ്ങിയിട്ട് പോലും ഇല്ല എന്ന്. മാത്രമല്ല തട്ടിയിളക്കാൻ കോണിലൊരു തടിപ്പ് പോലും കാണുന്നുമില്ല. ഇതെന്താ ഇങ്ങനെ? പിന്നെ ഇതെങ്ങനെ ഇളക്കും എന്ന് മനസ്സിലാവാതെ കിളി പോയിരുന്ന എനിക്ക് കുറച്ച് കഴിഞ്ഞാണ് ഇതിന്റെ ടെക്നിക്ക് പിടികിട്ടിയത്. ക്ലാമ്പിന്റെ അടിയിൽ സ്റ്റെം ട്യൂബിനോട് ചേർന്ന് രണ്ട് ഹോളുകൾ കാണുന്നുണ്ട്. അതിലേക്ക് എന്റെ ആക്രിപ്പെട്ടിയിലുണ്ടായിരുന്ന ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണിയെടുത്ത് കയറ്റിയപ്പോൾ അത് കറക്റ്റായിട്ട് കയറുന്നുണ്ട്. അപ്പോൾ ആ ഹോൾ അപ്പുറം വരെ ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ ഇതിലൂടെ ചെറിയ സ്റ്റഡ് കയറ്റിയാവണം ഈ കോൺ തട്ടി ഇളക്കുന്നത്. ഇത്തരത്തിലൊരു സംഗതി ഞാൻ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറ്റിയതാണ്. ഈ മുന അകത്ത് കയറി ഒടിഞ്ഞോ മടങ്ങിയോ ഇരുന്നാൽ പണിയാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അതിനെ കട്ട് ചെയ്ത് കളഞ്ഞു. ടീ സ്റ്റെമിനൊരു തടിക്കട്ടയിൽ നിർത്തി പുതിയ ടൂളൊന്ന് പരീക്ഷിച്ചു. സക്സസ്. സംഗതി നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. രണ്ടു വശത്തും ഒരേപോലെ തട്ടി ഇത്രയും പുറത്തെത്തിച്ചു. ആണിക്ക് നീളം പോരാ. പിന്നെ ഇങ്ങനൊരു സംഗതി ഇടയെ വെച്ച് ബാക്കി കൂടി ഊരിയെടുത്തു. ആദ്യത്തെ അനാവശ്യ അടിയിൽ നിന്ന് കുറച്ച് ചതവ് ഈ കോൺ സീറ്റിങ്ങിന്റെ എഡ്ജിനുണ്ടായിട്ടുണ്ട്. അതൊരു ഫയൽ വെച്ച് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്ത ഗ്രേറ്റ് ടൂൾ. SS തന്നെ വേണം. അയണിൻ്റേത് വളഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാവും. പുതിയ കോൺ ബെയറിംഗ് ഇതാണ്. ഓൾ ബോൾസ് റേസിംഗ് എന്നൊരു അമേരിക്കൻ കമ്പനിയുടെയാണ്. മോട്ടോ അഷർ എന്നൊരു ടീമാണ് ഇതിവിടെ ഇമ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ സൈറ്റിൽ നിന്ന് 3200 രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിയത്. പക്ഷേ ഇപ്പോൾ 3500 കാണിക്കുന്നുണ്ട്. ഈ മാനുഫാക്ചറർ ലിസ്റ്റിംഗ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഓൾ ബോൾസ് റേസിംഗിന്റെ സൈറ്റിൽ ഈ സ്പെസിഫിക് പ്രോഡക്റ്റ് ഏതൊക്കെ ബൈക്കുകൾക്ക് സ്യൂട്ടബിൾ ആണ് എന്നുള്ള ലിസ്റ്റ് കാണാം. സാധനം അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്, പക്ഷേ മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. അതെന്താണെന്ന് എനിക്കും പൂർണ്ണമായി മനസ്സിലായില്ല. ഇവിടുത്തെ കമ്പനിയിൽ നിന്ന് സോഴ്സ് ചെയ്തതാവാം. രണ്ട് സീലുകൾ ഇതിൻ്റെ കൂടെ ഉണ്ട് എന്നതാണ് ഞാനിത് ഇത്ര വില കൊടുത്ത് വാങ്ങാൻ കാരണം. ശരിക്കും ഈ ബെയറിംഗ് നമുക്കിവിടെ അല്ലാതെ വാങ്ങാൻ പറ്റും. ഇതിൻ്റെ സൈസ് അറിഞ്ഞാൽ മതി. ഈ ബെയറിംഗ് നമ്പർ വെച്ച് സെർച്ച് ചെയ്തപ്പോൾ ഇതിൻ്റെ ഡയമെൻഷൻസ് കിട്ടി. ഔട്ടർ ഡയ 55 mm, ഇന്നർ 30 mm, ഉയരം 17 mm. 32006X എന്നതാണ് SKFൻ്റെയും NBCയുടെയും ഒക്കെ ഈ സൈസ് ബെയറിംഗിന്റെ നമ്പർ. MRPയിൽ പോലും 600-650 രൂപയ്ക്ക് ഒരെണ്ണത്തിന് വരും. രണ്ടെണ്ണം മാക്സിമം 1300. പക്ഷേ സീല് കിട്ടില്ല എന്നതാണ് പ്രശ്നം. ഇനി അടുത്ത് മാറേണ്ടി വരുമ്പോൾ ഈ സീൽ ഉപയോഗിക്കാമല്ലോ. കണ്ടില്ലേ, ഇതാണ് ഇതിലുണ്ടായിരുന്ന ബേസ് കോണിന്റെയും പുതിയ റോളർ കോണിന്റെയും ഹൈറ്റ് വ്യത്യാസം. ഉയരം കൂടുതലുള്ളതുകൊണ്ട് ഇതിനെ അടുത്ത തവണ തട്ടി ഊരുമ്പോൾ ചെരിയാൻ സാധ്യതയില്ല എന്നൊരു ഗുണമുണ്ട്. അതല്ലാതെ ബോൾ ബെയറിംഗ് മാറ്റി ഈ റോളർ ബെയറിംഗ് ആക്കുന്നതിന്റെ ശരിക്കുള്ള ഗുണം എന്താണെന്ന് അറിയാമോ?
ബോൾ ബെയറിങ്ങിന്റെ കോണിൽ ബോൾ ടച്ച് ചെയ്യുന്ന ഏരിയ വളരെ ചെറുതാണ്. അതുകൊണ്ട് ബെയറിംഗിൽ വരുന്ന ലോഡ് മുഴുവൻ ബോൾ കോണിലേക്ക് ആ ഒരു ചെറിയ കോണ്ടാക്ട് പോയിന്റ് വഴി കൈമാറും. അപ്പോൾ ആ ചെറിയ ഭാഗത്ത് വളരെ വലിയ പ്രഷർ ഉണ്ടാവുകയും മെറ്റീരിയൽ നല്ലതാണെങ്കിൽ പോലും അവിടെ ചതവുണ്ടാവാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ റോളർ ബെയറിംഗിൽ റോളറിന്റെ കോണ്ടാക്ട് ഏരിയ വളരെ വലുതായതുകൊണ്ട് ആ പ്രഷർ കുറയുകയും അത്ര പെട്ടെന്ന് ആ കോണിൽ ഡാമേജ് ഉണ്ടാവുകയുമില്ല. അഥവാ പെട്ടെന്ന് ഇതിൽ ഒരു കുഴി രൂപപ്പെടില്ല. അതുകൊണ്ട് തന്നെ കോൺസെറ്റ് കൂടുതൽ ലാസ്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് ഒരു അഡ്വഞ്ചർ ബൈക്ക് ആകുമ്പോൾ ബെയറിങ്ങിന് നല്ല ലോഡ് വരും. വലിയ വണ്ടികളിലെല്ലാം ഈ ടാപ്പേഡ് റോളർ ബെയറിങ്ങുകളാണ്. അപ്പോൾ ഇനി ബെയറിംഗ് ഇൻസ്റ്റലേഷൻ തുടങ്ങാം. ആദ്യം കോൺ തിരിഞ്ഞിറങ്ങിയതിന്റെ ഡാമേജ് ഒന്ന് മിനിമൈസ് ചെയ്യണ്ടേ? ഒരു എമറി പേപ്പർ വെച്ച് അതൊന്ന് മൈൽഡായിട്ട് ഉരച്ച് റെഡിയാക്കാം. ആ തടിപ്പുകൾ പോകാൻ വേണ്ടി മാത്രം. ഇത് കൂടിപ്പോയാൽ കോൺ ലൂസായി പോകും. കോൺ ഇറക്കുമ്പോൾ ആവശ്യമില്ലാതെ ടൈറ്റ് ആവാതിരിക്കാൻ വേണ്ടി മാത്രം. അടിയിലും സ്ക്രാച്ചുകളൊന്ന് സ്മൂത്താക്കി. കോൺ സീറ്റിങ്ങിലേക്ക് സ്മൂത്തായിട്ട് ഇറക്കാൻ ഞാനൊരു കോൺ പുള്ളർ ടൂൾ വാങ്ങി ആമസോണിൽ നിന്ന്. ഇതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. പക്ഷേ ഒരു പ്രശ്നം, ഇത് നമ്മുടെ വണ്ടിക്ക് സ്യൂട്ടല്ല. ഇത് ഹോണ്ടയുടെയും ഹീറോയുടെയും ബജാജിന്റെയും ഒക്കെ കുറച്ച് പോപ്പുലർ ബൈക്കുകളുടെ കോൺ സൈസിലാണ് ചെയ്തിരിക്കുന്നത്. അതങ്ങനെ കിട്ടൂ, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വാങ്ങിയത്. അതിനുശേഷം ഞാനിത് ലെയ്ത്തി കൊടുത്ത് നമ്മുടെ കോണിന് കണക്കായി ചെയ്തെടുത്തു. അകം സൈസും പുറം സൈസും സ്യൂട്ടാവുന്ന രീതിയിൽ ചെയ്തു. രണ്ട് ഡയമെൻഷനേക്കാളും അല്പം ചെറുതാക്കി, 0.5 mm ചെറുതാക്കി. പക്ഷേ ഇവിടെയും ഒരു ചെറിയ അബദ്ധം പറ്റി. ഞാനിത് ഇളക്കും മുമ്പാണ് ഇത് ചെയ്യിച്ചത്. ഇതിപ്പോൾ ഇളക്കിയപ്പോഴാണ് കോണിൽ നിന്ന് തള്ളി നിൽക്കുന്ന ഈ ഭാഗം കോണിന്റെ സീറ്റിങ്ങിലും മുട്ടും എന്ന് തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് കോൺ ഏതാണ്ട് സീറ്റിംഗ് ആവുന്നതിന് മുമ്പ് ഈ ടൂൾ ഇളക്കി തിരിച്ചിടേണ്ടി വരും. അതൊരു പ്രശ്നമല്ല. ആദ്യം സീറ്റിങ്ങിൽ അല്പം ഗ്രീസ് പുരട്ടി വയ്ക്കാം. ഇത് TVSന്റെ കാൽഷ്യം സൾഫനേറ്റ് ഗ്രീസ് ആണ്. വാട്ടർ റെസിസ്റ്റന്റ് ആണ്, തുരുമ്പിനെ തടുക്കുന്നതുമാണ്. വളരെ ചെറിയൊരു ഫിലിം പോലെ കോട്ട് ചെയ്താൽ മതി, ഒന്ന് സ്ലിപ്പ് ചെയ്ത് കയറാൻ. കോൺ വച്ച് ചെറുതായൊന്ന് തട്ടി വെക്കണം, കോൺ മൂവ് ചെയ്യാതിരിക്കാൻ. സംഗതി കറക്റ്റ് ലെവലായിരിക്കണം. നമ്മുടെ ടൂൾ ഇറക്കി വെച്ചു. അടിയിലിടുന്ന സംഗതി നമുക്ക് സ്യൂട്ടല്ലല്ലോ, അതുകൊണ്ട് ഇവിടത്തേക്ക് ഞാനൊരു സംഗതി ആക്രിക്കടയിൽ പോയി എടുത്തു. ഇനി ഈ ടൂളിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്, ഇവിടെ ഈ ഹാൻഡിൽ കറക്കുമ്പോൾ മുകളിൽ കോൺ ഈസിയായി അകത്തേക്ക് ഇറങ്ങും. അടിക്കണ്ട, പിടിക്കണ്ട, ചരിയില്ല, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് സ്മൂത്തായിട്ട് സംഗതി ഇറങ്ങിപ്പോകും. ഇനി നമ്മുടെ ഒരു വിഷയമുണ്ടല്ലോ, ഈ ടൂളിനെ തിരിച്ചിടണം. ഇനി ബാക്കി കൂടി കയറ്റാം. ഫുൾ ടൈറ്റായെന്ന് ഉറപ്പാകുന്നവരെ ഈ ലിവർ ടൈറ്റ് ചെയ്യണം. കോൺ സീറ്റിംഗ് ആയിട്ടുണ്ട്. ഇനി മുകളിലെ പോലത്തെ കാര്യങ്ങൾ താഴെയും ആവർത്തിക്കണം.
ഈ ഇറക്കി വയ്ക്കുന്ന സംഗതി കോണിന്റെ ഫേസിൽ തട്ടുന്നതാവരുത്. ഇവിടെ ലിവർ ടാങ്കിൽ മുട്ടാതിരിക്കാൻ കുറച്ചുകൂടി പൊങ്ങി നിൽക്കാൻ ഒരു എക്സ്ട്രാ മെറ്റൽ പീസും കൂടി വെച്ചിട്ടുണ്ട്. നേരത്തെ പോലെ ഇവിടെയും കോൺ സ്മൂത്തായിട്ട് തന്നെ കയറി. ടൂൾ തിരിച്ചിട്ടു. ഫുൾ ടൈറ്റ് ചെയ്ത് പൂർണ്ണമായിട്ടും കയറിയെന്ന് ഉറപ്പിച്ചു. ഇനി ഈ റോളർ ബെയറിംഗ് ടീ സ്റ്റെമ്മിൽ ഇറക്കണം. ഇതിന്റെ ഈ മെയിൻ ഭാഗത്ത് മാത്രമേ പ്രഷർ വരാവൂ. പഴയ കോൺ തിരിച്ചിട്ട് അതിന്റെ പുറത്ത് തട്ടി ഇതിനിറക്കാം. പക്ഷേ പ്രശ്നം ഇത് സ്റ്റെമ്മിന്റെ ഈ ഭാഗത്ത് ലൂസാണ്. സ്റ്റെമ്മിന് ഇത്രയും സൈസ് വ്യത്യാസമുണ്ട്. തട്ടിയിറക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് മാറി ഇതിന്റെ പുറത്ത് കൊണ്ടാൽ അത് അലുമിനിയമാണ്, ആ കേജ് ഡാമേജ് ആവും. അതുകൊണ്ട് ഇതിന്റെ മൂവ്മെൻറ്റ് നിർത്തണം. അതിന് ഞാൻ കണ്ടെത്തിയ ഐഡിയ ഇതാണ്. ഒരു കാർഡ്ബോർഡ് കട്ട് ചെയ്ത് റോൾ ചെയ്ത് അതിന്റെ ഇടയിൽ ഇറക്കുക. അപ്പോൾ അത് സെൻറ്റർ ചെയ്ത് നിൽക്കും. അതിനു മുമ്പ് ഇതിനകത്ത് മുഴുവൻ ഗ്രീസ് നിറയ്ക്കണം. ഇതിന് ഗ്രീസ് പാക്കിംഗ് എന്ന് പറയും. കയ്യിലിങ്ങനെ ഗ്രീസ് എടുത്ത് വെച്ച് അകത്തേക്ക് തള്ളി കയറ്റണം. റോളറിൻ്റെയും കേജിൻ്റെയും ഇടയിലേക്ക് നിറയണം, ഒട്ടും ഗ്യാപ്പില്ലാതെ. ഇവിടുത്തെ സീറ്റിങ്ങിൻ്റെ എഡ്ജിൽ ഞാനായിട്ടുണ്ടാക്കിയ ഡാമേജുകൾ ഒരു ഫയൽ വെച്ച് ഉരച്ച് സ്മൂത്താക്കി. സീലും കൂടി ബെയറിങ്ങിലേക്ക് കയറ്റി വയ്ക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. കാർഡ്ബോർഡ് സ്പേസറിനെ മാസ്കിംഗ് ടേപ്പ് കൊണ്ടൊന്ന് ബന്ധിച്ചു. ഇനി ഇതിനെ തട്ടി ഇറക്കുന്നത് എങ്ങനെയെന്ന് അറിയണ്ടേ? ഇത് വെച്ചാണ്. ഇതൊരു പഴയ സൈക്കിൾ പമ്പാണ്, എയർ പമ്പ്. അതിൻ്റെ പൈപ്പ് പമ്പ് ഭാഗം ഇളക്കി മാറ്റി. ഇതിനെ മുകളിൽ നിന്ന് ഇറക്കി വെച്ച് തട്ടാം എന്നതാണ് പ്ലാൻ. ഇതിൻ്റെ സൈസ് ഏതാണ്ട് ഓക്കെയാണ്. സ്റ്റെമ്മിലൊരൽപ്പം ലൂസായതുകൊണ്ട് ഇതിനകത്തും കാർഡ്ബോർഡ് ഐഡിയ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പണി തുടങ്ങാം. ശ്രദ്ധിക്കേണ്ടത് ടീ സ്റ്റെം സ്റ്റീലാണ്. അത് കാസ്റ്റ് അലുമിനിയം ട്രിപ്പിൾ ക്ലാമ്പിൽ പ്രസ് ചെയ്ത് ഇറക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ബെയറിംഗ് അടിച്ചിറക്കുന്നത് ടീ സ്റ്റെമ്മിലാണ്. അതുകൊണ്ട് ടീ സ്റ്റെമ്മിനെ അടിയിൽ സപ്പോർട്ട് ചെയ്ത് വെച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ ടീ സ്റ്റെമ്മ് താഴേക്ക് മൂവ് ചെയ്തെന്ന് വരാം. ഇപ്പോഴായിരിക്കും ഞാൻ എന്താണ് ഈ സൈക്കിൾ പമ്പ് വെച്ച് ചെയ്യാൻ പോകുന്നത് എന്ന് പലർക്കും മനസ്സിലായത്. നാല് സൈഡിലും മാറി മാറി ഹാമർ ചെയ്യുകയാണ്. വലിയ ബലത്തിലല്ല, ചെറുതായിട്ട്. ബെയറിംഗ് താഴെ നല്ലവണ്ണം സീറ്റിംഗ് ആയി എന്ന് ഉറപ്പാക്കണം. മുകളിലിടാനുള്ള ബെയറിംഗിലും നേരത്തെ പോലെ ഗ്രീസ് പാക്ക് ചെയ്യണം. ഒന്നുകൂടെ പുറത്ത് ഗ്രീസ് പുരട്ടി വെച്ച് അസംബിൾ ചെയ്യാൻ റെഡിയാക്കാം. താഴത്തെയും മുകളിലെയും കോണുകളിൽ ഗ്രീസ് പുരട്ടി വയ്ക്കണം. പിന്നെ ഒറ്റയ്ക്കാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ മുകളിൽ വയ്ക്കാനുള്ള സംഗതികളെല്ലാം ബോൾട്ടും ടൂൾസും ഉൾപ്പെടെ എല്ലാം എടുത്ത് കൈ എത്തുന്നിടത്ത് വച്ചേക്കണം. കാരണം അടിയിൽ നിന്ന് ടീ സ്റ്റെം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കൈ ഫ്രീ ആക്കണമെങ്കിൽ മുകളിലെ ബോൾട്ട് ഇടണം. ഇനി ടീ സ്റ്റെം കയറ്റാം. അടിവശം മുട്ടിച്ച് വെച്ചിട്ട് മുകളിലെ ബെയറിംഗ് ഇടാം. പിന്നെ സീൽ. മുകളിലെല്ലാം താഴേക്ക് തിരിച്ചാണ് ഇടേണ്ടത്. ക്യാപ്പ്. ഇനി ടോപ്പ് ട്രിപ്പിൾ ക്ലാമ്പ്.
ബോൾട്ടിട്ട് കൈ കൊണ്ട് ടൈറ്റ് ചെയ്യണം. ഇനി അടിയിലെ കൈ മാറ്റാം. ചെറിയൊരു ടൈറ്റ് ചെയ്ത് വയ്ക്കാം. ഹാൻഡിൽ ബാർ ഉറപ്പിക്കാം. 4 ബോൾട്ടുകളും ചെറിയ ടൈറ്റിൽ റൊട്ടേറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യണം. ചെറിയ ടൈറ്റ് മതി. ബാക്കി 4 2 വിട്ട ശേഷം അലൈൻമെന്റ് നോക്കിയിട്ട് ഫുൾ ടൈറ്റ് ചെയ്യാം. ലിവറുകൾ, ടീ സ്റ്റെമ്മിലെ ഡസ്റ്റ് ക്യാപ്പ്, ഫോർക്കുകൾ കയറ്റാം. മുകളിലെ ലെവൽ നോക്കിയിട്ട് പിഞ്ച് ബോൾട്ടുകൾ ചെറുതായി ടൈറ്റ് ചെയ്യാം. 2 ഫോർക്കുകളും ഒരേ ഹൈറ്റിലാണെന്ന് ഉറപ്പാക്കണം. ഈ ഭാഗത്തെ ബോൾട്ടുകൾ ഫുൾ ടൈറ്റ് ചെയ്യാം. മുകളിലെ ക്ലാമ്പിലേത് ഇപ്പോൾ ഫുൾ ടൈറ്റ് ചെയ്യണ്ട. Torque Wrench ഉണ്ടെങ്കിൽ അത് വെച്ച് ടൈറ്റ് ചെയ്യണം. ഈ പിഞ്ച് ബോൾട്ടുകളെല്ലാം 19 NM ആണ്. ഇതിലെ 2 ബോൾട്ട്സ് 3 തവണ വീതം റൊട്ടേഷനിൽ ടോർക്ക് ചെയ്യണം. Torque Wrench അല്ലെങ്കിലും 3 തവണ ടൈറ്റ് ചെയ്യണം. നേരത്തെ പോലെ ആവാതെ വീലിനെ തടി വെച്ച് ഉയർത്തി വെച്ചിട്ടുണ്ട്. ആക്സിലിന്റെ എൻഡ് ബോൾട്ട് ഇട്ട് ടോർക്ക് ചെയ്യണം. ഈ പിഞ്ച് ബോൾട്ടുകളും 19 NM ആണ്. 3 പ്രാവശ്യം റൊട്ടേഷനിൽ ടോർക്ക് ചെയ്യണം. ഇപ്പോൾ നല്ല സ്മൂത്താണ്, പക്ഷേ അല്പം കൂടി ടൈറ്റ് ചെയ്യണം. മുകളിലെ ക്ലാമ്പിൽ 3 പിഞ്ച് ബോൾട്ടുകളും ലൂസ് ചെയ്ത് കോൺ ബോൾട്ട് ടൈറ്റ് ചെയ്യണം. കൈക്ക് അല്പം കടുപ്പം വരുന്നവരെ ടൈറ്റ് ചെയ്യാം. എന്നിട്ടൊന്ന് ഹാൻഡിൽ മൂവ് ചെയ്ത് നോക്കുക. വലിയ ലൂസ് അല്ലാതെ ചെറിയൊരു റെസിസ്റ്റൻസ് ഉണ്ടാവണം, ഒരു ഡാമ്പിംഗ് പോലെ. അതാണ് ബെസ്റ്റ് ടൈറ്റ്. ഇനി പിഞ്ച് ബോൾസ് എല്ലാം ടൈറ്റ് ചെയ്ത് ടോർക്ക് ചെയ്യാം. ഹാൻഡിൽ ബാറിന്റെ അലൈൻമെന്റ് നോക്കി കറക്റ്റ് ആണെങ്കിൽ ഫുൾ ടൈറ്റ് ചെയ്യാം. സൈഡ് പാനൽ പിന്നിൽ നിന്ന് മുന്നിലേക്കെന്ന രീതിയിൽ വെച്ചാലേ ആ കൊരുപ്പുകൾ കറക്റ്റ് ആവൂ. ഇനി ബൈക്കൊന്ന് ഓടിച്ചു നോക്കിയിട്ട് അപ്പോൾ സൗണ്ട് വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. ചിലപ്പോൾ കുറച്ചു ദൂരം ഓടിയ ശേഷം ഒന്നുകൂടി കോൺ ടൈറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല റൈഡ് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.